ജെൻഡർ എന്നുള്ള ആശയത്തെപ്പറ്റി നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ അത് ഒരു സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തിലേക്ക് പലപ്പോഴും ഒതുങ്ങിപ്പോകാറുണ്ട്. അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഇന്റർസെക്ഷണാലിറ്റി എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വൈവിധ്യമുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങളടക്കം പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്കെടുക്കണം എന്ന നിലപാടെടുക്കുകയും ഈ രീതിയിൽ ഇത്തരം സെഷൻ്റെ ഭാഗമായി ഈ വിഷയത്തെ കൂടെ ചർച്ചയ്ക്കെടുക്കുകയും ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം ആദ്യമേ അറിയിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചു, ഈ ജെൻഡർ എന്നുള്ള വിഷയത്തെപ്പറ്റി ആധികാരികമായ രീതിയിൽ നിരവധി ട്രെയിനിങ്ങുകളും വർക്ക്ഷോപ്പുകളും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ കൂടിയിരിക്കുന്ന ഒരുപാട് പേരിൽ കുടുംബശ്രീ പ്രവർത്തകരടക്കമുള്ള അംഗൻവാടി വർക്കർമാരായിട്ടുള്ള ആശാ വർക്കർമാരായിട്ടുള്ള ആൾക്കാർ അവർക്ക് കിട്ടിയിരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ജെൻഡർ അവയർനെസ് പ്രോഗ്രാം ഇവിടെ ഇരിക്കുന്ന മറ്റാർക്കും കിട്ടിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം അത്രയുണ്ട് ജെൻഡർ സെൻസിറ്റൈസ്ഡ് ആയിട്ടുള്ളൊരു വിഭാഗം ആൾക്കാരാണ് നമ്മുടെ കൂടെ ഉള്ളത്, അല്ലെങ്കിൽ നമുക്ക് മുന്നിൽ. അതായത് പുരുഷന്മാർക്ക് എത്രത്തോളം അതിനകത്തൊരു ധാരണയുണ്ട് എന്നതിനെപ്പറ്റി കൃത്യമായ ധാരണയില്ല. എന്നാൽ പോലും ജെൻഡറിനെ പറ്റി സംസാരിക്കുമ്പോൾ സെക്സ് എന്നുള്ളൊരു കോൺസെപ്റ്റ് വരാറുണ്ട്, സെക്ഷുവാലിറ്റി വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ടൊന്ന് ഡിഫൈൻ ചെയ്യാൻ പോലും നമുക്ക് പലപ്പോഴും പലർക്കും കഴിയുന്നില്ല എന്നത് വലിയൊരു ആശങ്കയാണ്. എത്ര സെക്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ, എത്ര ജെൻഡർ ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ടൊരു മറുപടി പറയാൻ പറ്റുന്നില്ല. ഇപ്പോഴും വീടിനടുത്ത് കുട്ടി ജനിച്ചാൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ളതാണ്. അപ്പോൾ ആൺ പെൺ എന്ന് പറയുന്ന ബൈനറിക്ക് അപ്പുറത്തേക്കുള്ള ജീവിക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുള്ളപ്പോൾ ആ മനുഷ്യരുടെ പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ പലപ്പോഴും സംസാരിക്കാറില്ല. കുട്ടി ജനിക്കുമ്പോൾ കുട്ടിയുടെ ശാരീരിക അവയവം നോക്കി നമ്മൾ ആണായും പെണ്ണായും തിരിക്കുന്നു. തുടർന്ന് കൃത്യമായ വാർപ്പ് മാതൃകകൾക്കനുസൃതമായിട്ട് ആ കുട്ടിക്ക് നമ്മൾ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നു, കളിപ്പാട്ടങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ജെൻഡർ ഇമ്പോസ് ചെയ്തുകൊണ്ടുള്ള നിറങ്ങളടക്കമാണ് നമ്മളവിടെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ജെൻഡർ റോളുകൾ അസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. നീ ആൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കണം എന്ന് പറയുന്ന, പെൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കണം എന്ന് പറയുന്ന വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു സ്റ്റീരിയോ ടൈപ്പ് നമ്മുടെ സമൂഹം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്നുള്ള രീതിയിൽ കുടുംബത്തിലാണ് ഇത് ഇമ്പോസ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നീ പെൺകുട്ടിയാണെങ്കിൽ നീ ഉറക്കെ സംസാരിക്കാൻ പാടില്ല, നീ ഉറക്കെ ചിരിക്കാൻ പാടില്ല, നീ കാലിൻ്റെ പുറത്ത് കാല് കയറ്റി ചിരിക്കാൻ പാടില്ല, നീ ഇത്ര സമയം കഴിഞ്ഞാൽ വീടിന് പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്ന വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു സ്ട്രക്ചർ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വാർപ്പ് മാതൃകയുടെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും മോശമാണ്, തോന്നിയവാസിയാണ്, ആണും പെണ്ണും കെട്ടതാണ്, എത്രത്തോളം നമുക്ക് അധിക്ഷേപിക്കാൻ പറ്റുമോ ആ രീതിയിൽ മനുഷ്യരെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീയെ പോലെ പെരുമാറുന്ന പുരുഷൻ പലപ്പോഴും ഏറ്റവും മോശം വാക്കുകൾ കേൾക്കാൻ വിധിക്കപ്പെട്ടിരുന്ന ഒരാളാണെന്നുള്ളതാണ്. എൻ്റെ ചെറിയ പ്രായം തൊട്ട് പലപ്പോഴും കേൾക്കേണ്ടി വന്നിട്ടുള്ളൊരു കാര്യം, നീ നടക്കുന്നത് പെൺകുട്ടികളെ പോലെയാണ്, നീ സംസാരിക്കുന്നത് പെൺകുട്ടികളെ പോലെയാണ്, അപ്പോൾ പെൺകുട്ടി ആയിക്കഴിഞ്ഞാൽ അത് മോശമാണ് എന്ന രീതിയിൽ ആ സ്ത്രൈണതയെ, എന്നിലുള്ള സ്ത്രൈണതയെ പലപ്പോഴും ഏറ്റവും മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ആൺകുട്ടിയെ പോലെ പെരുമാറുന്ന പെൺകുട്ടിക്ക് പലപ്പോഴും ഒരു ഒരു പ്രത്യേക പ്രിവിലേജ് പലപ്പോഴും കിട്ടുന്നതായി തോന്നിയിട്ടുണ്ട്. കാരണം ആ പ്രിവിലേജ് കൊടുക്കുന്നത് ആ പുരുഷത്വത്തിനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ മറിച്ച് അയാൾ മറ്റേതെങ്കിലും ആസ്പെക്റ്റിനെ പറ്റി സംസാരിച്ചാൽ അത് വേറെ രീതിയിലേക്കൊക്കെ പോകും. എന്നാൽ പോലും ഒരു പുരുഷ മേധാവിത്വ സമൂഹത്തിലാണ് പലപ്പോഴും നമ്മളിപ്പോഴും ഇത്തരം വിഷയങ്ങളുടെ ഒരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചർച്ചക്കെടുക്കുകയും വിഷയത്തെ പരമാവധി പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രതിനിധീകരിക്കുന്നത് വലിയൊരു വിഭാഗം മനുഷ്യരെയാണ്. ഇപ്പോൾ ഈ പറയുന്ന ലിംഗത്വ ലൈംഗിക ന്യൂനപക്ഷമായി നിൽക്കുന്ന വലിയൊരു വിഭാഗം ജനതയെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള എന്നുള്ള നിലയിൽ kerala ഈ വിഷയത്തിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പത്ത് വർഷം കൊണ്ട് kerala ത്തിലെ transgender ദൃശ്യത ആയിക്കോട്ടെ, kerala ത്തിലെ transgender മനുഷ്യരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ ഇടപെടുന്ന ഇടപെടുന്ന രീതികളാകട്ടെ, അത് രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് പോലും ഇന്ന് വേദിയിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് ഈ പത്ത് വർഷം kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ യാതൊരു കാരണവശാലും വിസ്മരിക്കാൻ കഴിയില്ല. നമ്മൾ ഇന്ന് പാഠപുസ്തകങ്ങളടക്കം പരിഷ്കരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അടുക്കളയിൽ അച്ഛനും അമ്മയും ഒരുമിച്ച് നിൽക്കുന്നത് ഒരുപാട് പേർക്ക് കുരുപൊട്ടിയിട്ടുണ്ട്. അത് അച്ഛനും കൂടെ അടുക്കളയിൽ നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ ആ പാഠപുസ്തകങ്ങളടക്കം ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്ന സാഹചര്യത്തിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ തുടങ്ങി നമ്മൾ കാലങ്ങളായി ജെൻഡർ വിരുദ്ധത അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധത പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ എന്ന അക്ഷരം പഠിപ്പിച്ച് അമ്മ എന്ന വാക്കിലേക്ക് എത്തുമ്പോൾ അമ്മ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ രാവിലെ ഉറക്കം എഴുന്നേൽക്കേണ്ട ആളാണ്, രാവിലെ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ട ആളാണ്, കുട്ടികളെ കുളിപ്പിക്കേണ്ട ആളാണ്, കുട്ടികളെ സ്കൂളിൽ വിടേണ്ട ആളാണ്. ഈ എല്ലാ ഉത്തരവാദിത്വവും കുട്ടിയിലേക്ക് കൊടുക്കുകയും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് അമ്മ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്, അമ്മ രാവിലെ എഴുന്നേൽക്കുന്നു, കുളിപ്പിക്കുന്നു, അപ്പോൾ ഇത് അമ്മയുടെ ഉത്തരവാദിത്വമാണെന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ബോധ്യപ്പെടുത്തുകയാണെന്നുള്ളതാണ്. ഝാൻസി റാണി പഠിപ്പിക്കുമ്പോൾ പെണ്ണായിട്ട് പോലും പട്ടാളവേഷം ധരിച്ച് കുതിരപ്പുറത്ത് കയറി യുദ്ധം ചെയ്തവളാണെന്ന് പറയാറുണ്ട്. എന്തിനാണ് പെണ്ണായിട്ട് പോലും? പെണ്ണായി കഴിഞ്ഞാൽ പട്ടാളവേഷം ധരിക്കാൻ പാടില്ല, കുതിരപ്പുറത്ത് കയറാൻ പാടില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല തുടങ്ങിയ വ്യവസ്ഥാപിതമായി നമ്മൾ പിന്തുടരുന്ന എല്ലാ സ്റ്റീരിയോ ടൈപ്പുകളും നമ്മുടെ പാഠപുസ്തകങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിനെ കാര്യമായ രീതിയിൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കിക്കൊണ്ട് ഈ രീതിയിലല്ല നമ്മുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് തിരിച്ചറിവോടുകൂടി തന്നെ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി ഏഴാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നു എന്താണ് ജെൻഡർ, ജെൻഡർ വൈവിധ്യങ്ങൾ എന്താണ്, എത്ര ജെൻഡറുകൾ നമുക്ക് ചുറ്റുമുണ്ട്, ആ ജെൻഡർ വൈവിധ്യത്തോടുകൂടി നിലനിൽക്കുന്ന മനുഷ്യർ അവരുടെ അവകാശങ്ങൾ എന്താണ് എന്നത് സാമൂഹ്യശാസ്ത്രപരമായും ജീവശാസ്ത്രപരമായും ഒക്കെ വിശകലനം ചെയ്യുന്നതിനും വിശദീകരിക്കുന്നതിനും നമ്മുടെ അധ്യാപകരെ പ്രാപ്തരാക്കിയിട്ടുണ്ട്. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ കുട്ടികളെ നമ്മൾ അതിനുവേണ്ടി പ്രാപ്തരാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ജെൻഡർ എന്ന് പറയുന്നത് കേവലം ആൺ പെൺ ബൈനറിക്ക് അപ്പുറത്തേക്ക് ഏകദേശം എഴുപത്തിരണ്ടോളം വൈവിധ്യങ്ങളുള്ള ഒരു സ്പെക്ട്രം ആണ് ആയിട്ടാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. നമ്മളൊക്കെ ഒന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ജെൻഡർ സ്പെക്ട്രം കാണാൻ പറ്റും. ആ സ്പെക്ട്രത്തിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ അതിന് രണ്ട് എക്സ്ട്രീമുകൾ മാത്രമാണ് സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്ന് പറയുന്നത്. ആ എക്സ്ട്രീമുകൾക്കിടയിലേക്കുള്ള സ്പേസുകളിൽ ഒരുപാട് മനുഷ്യരെ അട അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അവരുടെ ഐഡന്റിറ്റികളെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കാൻ എന്തായാലും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നമുക്ക് ചുറ്റും നിലനിൽക്കുന്ന മനുഷ്യർ, അവരെ നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് അവരുടെ ജെൻഡറിന്റെ പേരിലല്ല, അവരെ ഒരു ഒരു എന്താണ് മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് നമ്മുടെ ഭരണഘടന ഉറപ്പാക്കുന്ന അവകാശങ്ങൾ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ലഭ്യമാക്കുന്നതിനാണ് ഊന്നൽ കൊടുക്കേണ്ടതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് മനുഷ്യരായി പരിഗണിക്കുന്ന സമയത്ത് ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണെങ്കിലും അവർക്കൊരു സ്പേസ് ഒരുപക്ഷെ അവിടെ നേടിയെടുക്കാൻ സാധിക്കുന്നതും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ട ഉദ്ഘാടകർ ഇവിടെ സംസാരിച്ച സമയത്ത് പറഞ്ഞു, നമ്മുടെ പാർലമെന്റിലടക്കമുള്ള നിയമസഭകളിലടക്കമുള്ള എന്താണ് ജനപ്രതിനിധികൾക്ക് ഇതിൻ്റെ ഒരു ഗൗരവം ബോധ്യപ്പെടുത്തണമെന്ന് പറയുന്നതിന് ഏറ്റവും നിസ്സാരമായ കാര്യമല്ല. കാരണം ഞങ്ങൾക്ക് വേണ്ടി ഒരു നിയമം പോലും രൂപീകരിക്കപ്പെട്ടപ്പോൾ ഞങ്ങളുടെ ഒരു പ്രാതിനിധ്യം ഇല്ലാത്തത് കൊണ്ട് ആ നിയമത്തിൽ പോലും അവകാശ സംരക്ഷണ നിയമം എന്നാണ് പേര്, പക്ഷെ ഒരവകാശവും സംരക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് പാർലമെന്റിന്റെ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ശബ്ദം ഉയർത്തുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ആ മനുഷ്യർക്ക് ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രോഗ്രസീവായിട്ടുള്ളൊരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക. ഇപ്പൊ ഇവിടുത്തെ ഈ സെമിനാറിന്റെ ഭാഗമായി പോലും നമ്മൾ സംസാരിക്കുമ്പോൾ ജെൻഡർ സാക്ഷരത എന്താണെന്ന് അറിയണമെങ്കിൽ ജെൻഡർ റോളുകളെ പറ്റി നമ്മൾ അറിയണം. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്ത്രീകൾക്ക് ഇന്ന റോളുകൾ, പുരുഷന്മാർക്ക് ഇന്ന റോളുകൾ എന്ന് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ നിലനിൽക്കുന്ന ഒരു തുല്യതയെ അല്ലെങ്കിൽ സമത്വത്തെയൊക്കെ ഇല്ലാതാക്കുന്നത് എന്നുള്ള തിരിച്ചറിവോട് കൂടി തന്നെ നമുക്ക് ഈ വിഷയത്തെ സമീപിക്കാൻ കഴിയണം. എന്താണ് അസമത്വങ്ങളെന്ന് നമുക്കറിയാൻ കഴിയണം, എന്നാലേ സമത്വത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ആ അസമത്വം എന്താണെന്ന് അറിയണമെങ്കിൽ ജെൻഡർ റോളുകളെ പറ്റി അറിയണം. അതിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന ഈ പറയുന്ന വാർപ്പ് മാതൃകകളെ പൊളിച്ചെഴുതേണ്ട ആവശ്യകതയെപ്പറ്റി നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതുവഴി മാത്രമാണ് വലിയൊരു മാറ്റം സമൂഹത്തിൽ സംഭവിക്കുക. ഇവിടെ ബഹുമാനപ്പെട്ട സഖാവ് സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞു, സമൂഹ നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരിലേക്കും ഇതിൻ്റെ ഗൗരവം എത്തിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. അത് അധ്യാപകരായിക്കോട്ടെ, പോലീസുകാരായിക്കോട്ടെ, ഡോക്ടർമാരായിക്കോട്ടെ, ഇവരെല്ലാം ഒരു സോഷ്യൽ കൺസ്ട്രക്റ്റിന് വേണ്ടി നിലനിൽക്കുന്ന ആൾക്കാർ എന്നുള്ള നിലയിൽ ഈ വിഷയത്തിന്റെ ഗൗരവം അവരിലേക്ക് എത്തിക്കുന്നത് വഴി സ്വാഭാവികമായും സമൂഹത്തിന്റെ താഴെത്തട്ടിലേക്കടക്കം ഇതിന്റെ ഒരു ആശയം എത്തും എന്നുള്ളതാണ് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരുപക്ഷെ മാറ്റം അനിവാര്യമായി സംഭവിക്കേണ്ട നമ്മുടെ കുടുംബങ്ങളിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ കുട്ടികളെ അടക്കം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് അയാൾക്ക് ഇഷ്ടമനുസരിച്ചിട്ടുള്ള വസ്ത്രങ്ങളോ കളിപ്പാട്ടങ്ങളോ ഒക്കെ തിരഞ്ഞെടുക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ സ്ത്രീയെ പോലെ പെരുമാറുന്ന പുരുഷനും പുരുഷനെ പോലെ പെരുമാറുന്ന സ്ത്രീയും ഒക്കെ വളരെ സ്വാഭാവികതയുള്ള മനുഷ്യരാണെന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതിനപ്പുറത്തേക്ക് കുറേ അടി കൊടുക്കാനോ അമ്പലങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി കുറേ ആവാഹനമോ പൂജയോ ഒക്കെ നടത്തിക്കഴിഞ്ഞാൽ ഒന്നും മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു അസുഖമേ അല്ല. നമുക്കിടയിൽ തന്നെ നിലനിൽക്കുന്ന, നമ്മോടൊപ്പം നിലനിൽക്കുന്ന മനുഷ്യരാണ് ഇത്തരത്തിൽ ജെൻഡർ വൈവിധ്യത്തോടു കൂടി തന്നെ നിലനിൽക്കുന്ന ഓരോരുത്തരും എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. അതിനു വേണ്ടിയാണ് നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടത്. അതുവഴി മാത്രമേ നമ്മൾ നവോത്ഥാന പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത ആശയങ്ങൾ, അത് ഒരുപാട് പേർ പറയും പുരോഗമന ആശയങ്ങൾ നമുക്ക് ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ ആശയങ്ങൾ വളരെ ഫലവത്തായി നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ നമ്മുടെ മനസ്സുകൂടെ പാകപ്പെടേണ്ടതുണ്ട്. അതുവഴി മാത്രമാണ് നന്മ അടുത്ത തലമുറയിലേക്ക് കൂടെ നമുക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയുള്ളൂ. എന്നെ കേട്ട് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യങ്ങൾ. നന്ദി.